ഹായ്, ഹലോ, ഞാൻ Nims. Nims triple seven tarot റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ എനർജിയാണ്. അവർ നിങ്ങളോട് എന്തോ ഒരു കാര്യം പറയാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. നമുക്ക് നോക്കാം. ഈ റീഡിംഗ് എന്ന് പറയുന്നത് ടൈംലെസ് റീഡിംഗ് ആണ്, ജനറൽലെസ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളെപ്പോൾ കാണുന്നുവോ അപ്പോൾ മുതൽ നിങ്ങളുടെ ലൈഫിലേക്ക് വരട്ടെ വരുന്ന റീഡിംഗ് ആണ്. നോക്കാം. കാർഡ് ഷഫിൾ ചെയ്യാണ്. ടെറോ കാർഡാണ് ആദ്യം നോക്കുന്നത്. എന്താണ് അവർക്ക് പറയാനുള്ളത് എന്ന് നോക്കാം. പൗർണമിക്ക് ശേഷമുള്ള ദിവസങ്ങളിൽ നമുക്ക് ചില നല്ല അനുഭവങ്ങളും ചീത്ത അനുഭവങ്ങളും ഉണ്ടാവും. അപ്പോൾ നല്ല അനുഭവങ്ങൾ ഉണ്ടാവാനായിട്ട് പ്രാർത്ഥിക്കുക, നല്ലത് നടക്കാനായിട്ട് പ്രാർത്ഥിക്കുക. നെഗറ്റീവ് എനർജി കയറി വരും. Wheel of Fortune, Eight of Pentacle, third party, Devil card, Strength, Seven of Cups card, Ten of Pentacle, Lovers card. ഇടയിൽ വീഡിയോ ബ്രേക്ക് ആവുന്നുണ്ട്, മെസ്സേജസും കോൾസും വരുന്നത് കൊണ്ടാണ്. നമുക്ക് ഓരോ കാർഡിൻ്റെ മീനിങ്ങിലേക്ക് പോവാം. ആദ്യത്തെ കാർഡ് വീൽ ഓഫ് ഫോർച്യൂൺ കാണുന്നില്ലേ? ഫുൾ മൂണിന് ശേഷം നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോട് തോന്നുന്നത് അത്രയേറെ പ്രണയമാണ്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു മാറ്റം, ചേഞ്ചാണ് സംഭവിക്കുന്നത്. ഡെസ്റ്റിനി കറക്റ്റായിട്ടുള്ള വഴി അറിയാതെ നിൽക്കുന്ന നിങ്ങളുടെ പേഴ്സണ് ഇന്ന് മാറ്റം സംഭവിച്ചിട്ടുണ്ട്. പ്രപഞ്ചശക്തി ശരിയായ വഴി കാണിച്ചു കൊടുത്തിട്ടുണ്ട്. സൈക്കിൾ തിരിയുന്നത് നിങ്ങളിലേക്കാണ്. ഇവിടെ ഒരു കാർമിക് ലെസൺ ഉണ്ടാകുന്നു എന്നാണ് പറയുന്നത്. നിങ്ങളും അവരും തമ്മിലുള്ള ബാഡ് കർമ്മ ഉണ്ടാകുന്നു. പോസിറ്റീവായിട്ടുള്ള ജീവിതം, പോസിറ്റീവായിട്ടുള്ള ലൈഫിലേക്ക് നിങ്ങൾ എത്തുന്നു.
ഇവിടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വരുമ്പോൾ ലൈഫിൽ തന്നെ ടേണിംഗ് പോയിന്റ് ആണ് സംഭവിക്കുന്നത്. ഇവിടെ സൈക്കിൾ തിരിഞ്ഞുകൊണ്ട് ഗുഡ് കർമ്മ വരികയാണ്. യൂണിവേഴ്സ് നിങ്ങളെ സഹായിക്കുന്നുണ്ട്. നിങ്ങളിലേക്ക് പോസിറ്റീവ് എനർജി വരുന്നുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ലൈഫ് എക്സ്പീരിയൻസ് ചെയ്യുകയാണ്. നിങ്ങളുടെ ലൈഫ് അത്രത്തോളം സ്നേഹ നിമിഷങ്ങൾ അനുഭവിക്കാൻ പോവുകയാണ്. ഇവിടെ ലവേഴ്സ് കാർഡ് ലാസ്റ്റ് വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും സന്തോഷത്തോടുകൂടി പറയുന്നത്. മാറ്റം വന്നുകൊണ്ട് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തന്നെയാണ്. പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. സെക്കൻഡ് കാർഡ് എയ്റ്റ് ഓഫ് പെന്റക്കിളാണ്. കാണുന്നുണ്ടോ? നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി തന്നെയാണ്. മാസ്റ്റർ ഇൻ സ്കിൽ എന്നാണ് ഈ കാർഡ് പറയുന്നത്. എക്സ്പേർട്ട് ആയിട്ടുള്ളൊരു വ്യക്തിയാണ്. അവരുടെ കരിയറിൽ നല്ല രീതിയിൽ ടാലൻ്റ് ആയിട്ടുള്ളൊരു വ്യക്തിയാണെന്ന് പറയുന്നു. ഇവിടെ മെത്തോളജിക്കൽ പ്രോഗ്രസ്സിനെയാണ് കാണിക്കുന്നത്. പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്തുകൊണ്ട് അവർ മുന്നോട്ട് ഫോക്കസ് ചെയ്യുന്നുണ്ട്. ക്ഷമയും ഡിറ്റർമിനേഷനെയാണ് കാണിക്കുന്നത്. അവരുടെ സോൾ പർപ്പസ് നോക്കി കാണുന്നു നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി. അവരുടെ കരിയറിൽ നല്ല രീതിയിൽ അവർ ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. അതിൽ പ്രോഗ്രസ് ഉണ്ടാകുന്നുണ്ട്. അബണ്ടൻസ് എന്നാണ് പറയുന്നത്. നിങ്ങളുടെ പേഴ്സൺ ചെയ്യുന്ന പ്രവൃത്തിയിൽ അവർക്ക് വരുന്ന നേട്ടത്തെയാണ് കാണിക്കുന്നത്. പെൻഡക്കിൾ എന്ന് പറഞ്ഞാൽ അറിയാലോ, ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി കൊണ്ടുവരുന്ന കാർഡാണ്. നെക്സ്റ്റ് കാർഡ് നോക്കാം. ഡെവിൾ, തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട്. നിങ്ങളിൽ നിന്നും അവർ മാറിപ്പോയിട്ടുണ്ടെങ്കിൽ അത് തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആണ്, തേർഡ് പാർട്ടി എനർജി ആണെന്ന് പറയുന്നു. വ്യക്തികളാവാം, അല്ലെങ്കിൽ ഇവിടെ ഫാമിലി, ഫ്രണ്ട്സ് ഒക്കെ തന്നെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു തേർഡ് പാർട്ടി ആയിട്ട് പ്രവർത്തിച്ചിട്ടുള്ളത്. ആ ഒരു കാര്യം അവർ സമ്മതിക്കുന്നുണ്ട്. യൂണിവേഴ്സ് നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. നിങ്ങൾക്കും അറിയാവുന്നൊരു കാര്യമാണ്. ഇന്നൊരു സെപ്പറേഷൻ വന്നിട്ടുണ്ടെങ്കിൽ, നോ കോണ്ടാക്ട് വന്നിട്ടുണ്ടെങ്കിൽ ആ വ്യക്തികളുടെ എനർജി നല്ലതുപോലെ കാണിക്കുന്നുണ്ട്. ഓക്കെ, അതുകൊണ്ടാണ് വീൽ എന്ന് പറയുന്നൊരു കാർഡ് ആദ്യം വന്നിട്ടുള്ളത്. ഇവിടെ ഒരു ബാഡ് കർമ്മ ഉണ്ടായിരുന്നു, ബാഡ് എനർജി ഉണ്ടായിരുന്നു. ആ ഒരു എനർജി മാറുന്നു എന്നാണ് ഇവിടെ വീൽ കാർഡിന് ശേഷം തേർഡ് പാർട്ടി വന്നുകൊണ്ട് നമുക്ക് മീൻ ചെയ്യാൻ പറ്റുക. കാരണം ഇതിന് ശേഷം വരുന്ന കാർഡ്സ് എല്ലാം പോസിറ്റീവായിട്ടുള്ള എനർജിയാണ്, പോസിറ്റീവ് കാർഡ്സ് ആണ്. അപ്പോൾ നിങ്ങൾക്കറിയാവുന്നൊരു കാര്യം തന്നെയാണ്, തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട്, അവിടെ പ്രവർത്തനം ഉണ്ടായിട്ടുണ്ട്, അപ്പോൾ അത് മാറ്റം വന്നിട്ടുണ്ട്. സ്ട്രെങ്ത് കാർഡ് എന്ന് പറയുമ്പോൾ അവരിലൊരു കറേജ് വന്നിട്ടുണ്ട്. ഇത്രയും നാളും അവർക്കൊരു തീരുമാനമെടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ടായില്ല. ഈ റിലേഷൻഷിപ്പിലൊരു തീരുമാനമെടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ടായില്ല. എല്ലാ കറേജും നഷ്ടപ്പെട്ടതുപോലെ ഫീൽ ചെയ്യായിരുന്നു. എന്നാൽ ഇപ്പോൾ അവരെന്ന വ്യക്തിയിലേക്ക് ഒരു ഹീലിംഗ് സംഭവിച്ചിട്ടുണ്ട്. നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തിട്ടില്ല, നിങ്ങളുടെ പ്രെയർ തന്നെയാണ് അവിടെ ഹീലിങ്ങിന് കാരണം. ഇവിടെ സ്പിരിച്വൽ ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസിലൂടെ കടന്നു പോകുമ്പോൾ അവർക്ക് എന്തെന്നില്ലാത്തൊരു ധൈര്യം, ഈ റിലേഷൻഷിപ്പിനെ കുറിച്ച് എടുക്കാനായിട്ടുള്ള തീരുമാനം.
ഓക്കെ, ആ കാര്യത്തെയാണ് യൂണിവേഴ്സ് ഇവിടെ കാണിച്ചു തരുന്നത്. ആ വ്യക്തി ചിന്തിക്കുന്നത് അവരുടെ ലൈഫിൽ നന്മ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി നിങ്ങളാണ്. നിങ്ങളിലൂടെ അവർക്ക് പ്രോഗ്രസ് ഉണ്ടാകുള്ളൂ. ഇവിടെ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ വളരെ പോസിറ്റീവായിട്ട് ഫീൽ ചെയ്യുന്നു, കറേജ് വന്നതുപോലെ ഫീൽ ചെയ്യുന്നു. ലൈഫിൽ നിങ്ങൾ വേണമെന്ന് അവർ ആഗ്രഹിക്കുന്നു. പൂർവാധികം ശക്തിയോടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നുവെന്ന് പറയാം. കാരണം അവർ നെക്സ്റ്റ് സ്റ്റെപ്പ് എടുക്കാൻ പോവുകയാണ്. അവർ ആക്ഷനെയാണ് കാണിക്കുന്നത്. നിങ്ങളിലേക്ക് ഗുഡ് ന്യൂസ് തന്നെയാണ് അവർ തരാൻ പോകുന്നത്. കുറച്ച് കറേജ് വന്നുകൊണ്ട് തീരുമാനമെടുക്കാനുള്ള കറേജാണ്, ഡിസിഷൻ മേക്കിങ്ങിനെയാണ് പറയുന്നത്. അവർ നിങ്ങൾക്ക് ചുറ്റുമുണ്ട്. അവരുടെ എനർജി എന്ന് പറയുന്നത് നിങ്ങളിലേക്ക് തന്നെയാണ്. നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടാവാം, നിങ്ങളുടെ പേഴ്സൻ്റെ ഒരു എനർജി ഫീൽ ചെയ്യുന്നുണ്ടാവാം. അവർ നിങ്ങളെ സെർച്ച് ചെയ്യുന്നു, അവർ നിങ്ങളെ അന്വേഷിക്കുന്നു എന്നാണ് കാർഡ് പറയുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ സെവൻ ഓഫ് കപ്സ് എന്ന് പറഞ്ഞാൽ അവരുടെ എനർജി, അവരുടെ ലൈഫിൽ നിങ്ങൾ ഒരു ചോയ്സ് ആയിരുന്നു, ഇന്ന് അവരുടെ ലൈഫിൻ്റെ ഒരു ഭാഗമായി മാറിക്കഴിഞ്ഞു എന്നാണ് സെവൻ ഓഫ് കപ്സ് കാർഡ് പറയുന്നത്. സെവൻ ഓഫ് കപ്സ് കാർഡ് എന്ന് പറഞ്ഞാൽ ഇമോഷനെയാണ് കാണിക്കുന്നത്. അവരുടെ ഇമോഷൻ ഒരു ചോയ്സ് മാത്രമായിരുന്നു നിങ്ങൾ ഇന്ന് അവരുടെ ഭാഗമായി മാറിക്കഴിഞ്ഞുവെങ്കിൽ നിങ്ങളുടെ പ്രെയർ തന്നെയാണ്. വിഷ്ഫുൾ തിങ്കിങ് എന്നാണ് പറയുന്നത്. അവർ പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്, മാറ്റം വന്നിട്ടുണ്ട്. അവർ ഫ്യൂച്ചർ ഇമാജിൻ ചെയ്യുന്നുണ്ട്, അവരുടെ ലൈഫിലേക്ക് നിങ്ങൾ വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പോസിറ്റീവായിട്ടുള്ള കാർഡ് തന്നെയാണ്. ഒരു ഡേ ഡ്രീമറെയാണ് കാണിച്ചു തരുന്നത്. നിങ്ങളെ അവർ സ്വപ്നം കാണുന്നു, ഫ്യൂച്ചർ അവർ സ്വപ്നം കാണുന്നു. കറക്റ്റായിട്ടുള്ള ദിശ അവർ തിരഞ്ഞെടുത്തു കഴിഞ്ഞു. ഏഴ് കപ്സാണ്, ഏഴ് കപ്പുകളാണുള്ളത്. ഏഴ് കപ്പിൽ ഒന്ന് മാത്രമായിരുന്നു നിങ്ങൾ, ഒരു ഓപ്ഷൻ മാത്രമായിരുന്നു നിങ്ങൾ, ഇന്ന് അവരുടെ ലൈഫിൻ്റെ ഒരു ഭാഗമാണ് എന്നുള്ള തിരിച്ചറിവ് തന്നെയാണ് ഫുൾ മൂണിന് ശേഷം അവരിൽ വന്നിട്ടുള്ളത്. നോക്കാം, ഫ്യൂച്ചർ അവർ ആഗ്രഹിക്കുന്നത് എന്താണ്? ടെൻ ഓഫ് പെൻഡക്കിളാണ്. അവരിലേക്ക് വരുന്ന ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയോടൊപ്പം തന്നെ ഇവിടെ ടെൻ ഓഫ് കപ്സ് കാർഡ് പറയുന്നത് അവർ നിങ്ങളുമൊത്തുള്ള ഫ്യൂച്ചർ ആഗ്രഹിക്കുന്നു. ആ ഒരു ഫ്യൂച്ചറിലേക്ക് യൂണിവേഴ്സ് എത്തിക്കുകയാണ്. സ്പിരിച്വൽ ആയിട്ടുള്ളൊരു അബണ്ടൻസ് ആണ് ഈ കാർഡ് പറയുന്നത്, പ്രോസ്പിരിറ്റി ആണ് ഈ കാർഡ് പറയുന്നത്. സക്സസ്ഫുൾ ആയിട്ടുള്ളൊരു ഫാമിലി നിങ്ങൾക്കുണ്ടാവാൻ പോവുകയാണ്. നിങ്ങൾ ആഗ്രഹിച്ചൊരു ലൈഫ് നിങ്ങളിലേക്ക് ഉണ്ടാവാൻ പോവുകയാണ്. ഇവിടെ നിങ്ങൾക്ക് എല്ലാ രീതിയിലുള്ള സ്റ്റെബിലിറ്റി ഉണ്ട്, ഫിനാൻഷ്യൽ പരമായിട്ട്, സ്നേഹപരമായിട്ട്. നിങ്ങൾ ആഗ്രഹിച്ച ആ ഒരു ലൈഫ് നിങ്ങളിലേക്ക് തരുവാനായിട്ട് നിങ്ങളുടെ പേഴ്സൺ ഒരുങ്ങിയിരിക്കുന്നു, പ്രതീക്ഷയോടുകൂടി വെയിറ്റ് ചെയ്യുന്നു. പോസിറ്റീവായിട്ട് തന്നെയാണ് കാർഡ്സ് കിട്ടിയിട്ടുള്ളത്. അവർ നിങ്ങളോട് അവരുടെ സ്നേഹം പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അവർ നിങ്ങളോട് പറയും. ലവേഴ്സ് കാർഡാണ് കിട്ടിയിട്ടുള്ളത്. ഫുൾ മൂണിന് ശേഷം ഇതൊരു സോൾമേറ്റ് കണക്ഷൻ ആണെന്ന് അവർ തിരിച്ചറിയുന്നു. ഈ ബന്ധം എവിടെയും എൻഡായി പോവില്ല എന്നവർ തിരിച്ചറിയുന്നു. അൺകണ്ടീഷണൽ ലവ് ആണ് നിങ്ങളോട് അവർക്ക് ഫീൽ ചെയ്യുന്നത്. ഹാർമണിയാണ് ഈ കാർഡ് പറയുന്നത്. സെവൻ ഓഫ് കപ്സ് കാർഡിൽ പറഞ്ഞു ഒരു ചോയ്സ് മാത്രമായിരുന്നു നിങ്ങൾ ഇന്ന് അവരുടെ ലൈഫിന്റെ ഭാഗമാണ്. ഹെൽത്തി ബൗണ്ടറിയാണ് അവർ ആഗ്രഹിക്കുന്നത്.
നല്ല രീതിയിൽ മുന്നോട്ട് പോകാനായിട്ട് അവർ ആഗ്രഹിക്കുന്നു. ഇന്ന് അവർ നിങ്ങളുടെ സ്നേഹത്തെ വിശ്വസിക്കുന്നു, ട്രസ്റ്റ് ചെയ്യുന്നു. നിങ്ങളുടെ സ്നേഹം ആത്മാർത്ഥമായിട്ടുള്ളതാണെന്ന് അവർ തിരിച്ചറിയുന്നു. നിങ്ങളുടെ പ്രെയർ തന്നെയാണ്, നിങ്ങളുടെ മാനിഫെസ്റ്റ് ചെയ്തിട്ടുള്ള പ്രെയർ തന്നെയാണ് ഇതിന് കാരണമായിട്ടുള്ളത്. തിരിച്ചറിവ് വരാനായിട്ട് കാരണമായിട്ടുള്ളത് നിങ്ങൾ യൂണിവേഴ്സിൽ എന്ന് മുതൽ ട്രസ്റ്റ് ചെയ്തു തുടങ്ങിയോ അന്ന് മുതലാണ് നിങ്ങളുടെ പേഴ്സണ് മാറ്റം വന്നിട്ടുള്ളത്. ആ ഒരു മാറ്റമാണ് നിങ്ങളിലേക്ക് അവരെത്തിക്കുന്നത്. അവർ നിങ്ങളോട് അവരുടെ പ്രണയം പറയാൻ പോവാണ്, അവരുടെ സ്നേഹം അറിയിക്കാൻ പോവാണ്. വളരെ പോസിറ്റീവായിട്ടുള്ള കാർഡ് തന്നെയാണ് ഇന്ന് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഓരോരുത്തരുടെയൊക്കെ എടുക്കാം. ഒരു കാർഡ് വീണിട്ടുണ്ട്. സ്പേസ് നിങ്ങളുടെ എനർജിയാണ്. I need more time to think. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വരുവാനായിട്ട് ആഗ്രഹിക്കുമ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നത് എനിക്ക് കുറച്ചും കൂടി സമയം വേണം. കാരണം കുറേ നാളായിട്ടുണ്ടാവാം എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന വ്യൂവേഴ്സിൽ എല്ലാവരും അല്ല, കുറച്ച് പേരൊക്കെ കുറേ നാളായിട്ട് വെയിറ്റ് ചെയ്യുന്നവരായിരിക്കാം. അപ്പോൾ അവർ തിരിച്ചു വരുന്നു എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് വിശ്വാസക്കുറവുണ്ടാവും. ആ ഒരു വിശ്വാസക്കുറവ് തന്നെയാണ് ഇവിടെ കാണിക്കുന്നത്. എനിക്ക് കുറച്ചും കൂടി ഒന്ന് ചിന്തിക്കണമെന്ന് നിങ്ങൾ പറയാണ്. മിസ്ഡ് ഓപ്പർച്യൂണിറ്റി നിങ്ങളുടെ പേഴ്സൻ്റെ എനർജിയാണ്. I don't act when I should have. നിങ്ങളും അവരും തമ്മിലുള്ള കോൺവെർസേഷനെയാണ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങൾ പറയാണ് എനിക്ക് കുറച്ച് സമയം കൂടി വേണം, ചിന്തിക്കാനായിട്ട് കുറച്ച് സമയം കൂടി വേണം. അപ്പോൾ അവർ പറയുന്നൊരു കാര്യമാണ്, ഞാൻ ചെയ്യേണ്ടത് ചെയ്യേണ്ട സമയത്ത് ചെയ്തില്ല, ആക്ഷൻ എടുക്കാനായിട്ട് വൈകി പോയിട്ടുണ്ട്, ഓപ്പർച്യൂണിറ്റി മിസ് ചെയ്തിട്ടുണ്ട് എന്നവർ പറയും. അപ്പോൾ നെക്സ്റ്റ് കാർഡ്സ് എന്താ പറയുന്നത് നോക്കാം. അൺസാറ്റിസ്ഫൈഡ് എന്നാണ് കാർഡ് കിട്ടിയിട്ടുള്ളത്. I wasn't happy the way things were going. നിങ്ങളുടെ എനർജിയാണ് ഇങ്ങനെ ഒരു സെപ്പറേഷൻ എന്ന് പറയുന്ന കാര്യം. ഈ കാര്യങ്ങൾ പോകുന്ന പോക്കിൽ ഞാൻ അത്ര ഹാപ്പി ഒന്നല്ല നിങ്ങൾ പറയുന്നൊരു കാര്യമാണ്. നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി നോക്കുമ്പോൾ ഡെസ്റ്റിനി എന്നാണ് കിട്ടിയിട്ടുള്ളത്. I am struggling to find the right path. കാണുന്നുണ്ടോ? നിങ്ങളുടെ പേഴ്സൺ അപ്പോൾ പറയുകയാണേ, ശരിയായ ദിശ കണ്ടെത്താനായിട്ട് ഞാൻ പാടുപെടുകയാണ്, അതുകൊണ്ടാണ് എനിക്കൊരു തീരുമാനമെടുക്കാനായിട്ട് പറ്റാഞ്ഞത്. അപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻ എവിടെയുണ്ട് എന്ന് അവർ സമ്മതിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അവർക്ക് ശരിയായിട്ടുള്ള പാത, ദിശ കണ്ടെത്താനായിട്ട് സാധിച്ചിട്ടില്ല എന്ന് പറയുന്നത്.
നിങ്ങളുടെ energy, I fail to give you what you need. നിങ്ങൾ അവരോട് പറയുന്നൊരു കാര്യം, നിനക്ക് ആവശ്യമുള്ളത് തരാനായിട്ട് ഞാൻ പരാജയപ്പെട്ടു, അതുകൊണ്ടാണോ നീ എന്നിൽ നിന്ന് പോയത് ആണോ? അപ്പോൾ അവരെന്താ പറയുന്നത് നോക്കാം. ഈഗോ എന്നാണ് കാർഡ് കിട്ടിയിട്ടുള്ളത്. I let my pride get in the way of our connection. ഇവിടെ അവരുടെ അഭിമാനത്തെ ചോദ്യം ചെയ്യപ്പെടുന്നു എന്നാണ് കാണിക്കുന്നത്. ഈഗോ എന്ന് പറയുമ്പോൾ നിങ്ങളും അവരും തമ്മിലുള്ള റിലേഷൻ, അവർ സമൂഹത്തിൽ അറിയപ്പെടുന്നൊരു വ്യക്തിയാവാം, അതിന് തടസ്സമാകുന്നു, ചോദ്യം ചെയ്യപ്പെട്ടാലോ എന്നുള്ള ഒരു ഭയം. അതുകൊണ്ടൊക്കെ തന്നെയാണ് അവർ നിങ്ങളിൽ നിന്ന് മാറിപ്പോയതെന്ന് പറയാണ്. നിങ്ങളുടെ സ്നേഹം കുറഞ്ഞു പോയതിനാലല്ല, ഈ ഒരു കാരണം കൊണ്ടാണ് ഞാൻ മാറിപ്പോയതെന്ന് അവർ സമ്മതിക്കുകയാണ്. അപ്പോൾ അവരുടെ ഈഗോ തന്നെ നിങ്ങളെയും അവരെയും അകറ്റിയതിൽ ഒരു കാരണമാണ്. നിങ്ങളുടെ energy day dreaming, I am always longing for you. നിങ്ങൾ അവരുടെ സ്നേഹത്തിൽ അങ്ങനെ മുഴുകിയിരിക്കുകയാണ്, അവരെ കാണാനായിട്ട് എപ്പോഴും കൊതിക്കുകയാണ് അല്ലേ? സെപ്പറേഷൻ ആണെങ്കിലും നോ കോണ്ടാക്റ്റ് ആണെങ്കിലും നിങ്ങളുടെ മനസ്സെന്ന് പറയുന്നത് അത്രയേറെ അവർ ആഗ്രഹിക്കുന്നുവെന്ന് നിങ്ങൾ പറയുന്നു. ഇനി അവരെന്താ പറയുന്നത് നോക്കാം. Forgiveness, I am struggling to get over the past. നീ എന്നെ കൊതിക്കുമ്പോൾ ഞാൻ സ്ട്രഗിൾ ചെയ്യാണ്, സമ്മർദ്ദത്തിലാവുകയാണ്. ഭൂതകാലത്തിൽ കാര്യങ്ങൾ ഓർത്തുകൊണ്ട് ആ ഒരു കാര്യത്തിൽ ഞാൻ സമ്മർദ്ദത്തിലാവുകയാണ്. നിന്നോട് ചെയ്തിട്ടുള്ള തെറ്റുകൾ, നിന്നിൽ നിന്ന് മാറിപ്പോയ കാര്യങ്ങളൊക്കെ ഓർത്തുകൊണ്ട് ഞാൻ സമ്മർദ്ദത്തിലാവുകയാണ് എന്ന് അവർ സമ്മതിക്കുകയാണ്. ഇനി നിങ്ങൾക്ക് യൂണിവേഴ്സ് തരുന്ന മെസ്സേജ് എന്തെന്ന് നോക്കാം. Soul tie, I always feel connected to you. ഇതൊരു സോൾ കോൺട്രാക്റ്റ് ആണ്, സോൾമേറ്റ് കണക്ഷൻ ആണ്, യൂണിവേഴ്സ് ആയിട്ട് തന്നെ ഉറപ്പിച്ചിട്ടുള്ള ബന്ധമാണ്. എനിക്ക് എപ്പോഴും നിന്നോട് അടുപ്പം തോന്നുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ യൂണിവേഴ്സ് അങ്ങനെ ഒരു അടുപ്പം തോന്നിപ്പിക്കണമെങ്കിൽ, നിങ്ങളിലേക്ക് അവർ തിരിച്ചു വരണമെങ്കിൽ ഇതൊരു സോൾ കോൺട്രാക്റ്റ് തന്നെയാണ് എന്ന് യൂണിവേഴ്സ് തന്നെ കാർഡ്സിലൂടെ കാണിച്ചു തരുന്നുണ്ട്. പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തന്നെയാണ്. ഇവിടെ ലവേഴ്സ് കാർഡ്, സോൾ കോൺട്രാക്ട് കാർഡൊക്കെ പറയുന്നത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തന്നെയാണ്. ഫുൾ മൂണിന് ശേഷം അവർക്കുണ്ടായിട്ടുള്ള എനർജിയാണ്. അവർ നിങ്ങളെ സ്വപ്നം കാണുന്നുണ്ട്, അവർ നിങ്ങളെ ആഗ്രഹിക്കുന്നുണ്ട്. In eighteen days, within one week, Nineteen days. നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യാം. നിങ്ങളുടെ ബന്ധം എന്ന് പറയുന്നത് യൂണിവേഴ്സ് ആയിട്ട് തന്നെ ഉറപ്പിച്ചിട്ടുള്ള ഒരു കാര്യമാണെന്ന് കാർഡ്സ് പറയുന്നു. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന വ്യൂവേഴ്സ് എല്ലാവരും ഒരേ എനർജിയല്ല, ഡിഫറെൻറ്റ് എനർജിയാണ്. നിങ്ങളുടെ ലൈഫിലേക്ക് ഈ റീഡിംഗ് വാലിഡ് ആവുകയാണെങ്കിൽ സ്വീകരിക്കാം, ഇല്ല വെച്ച് കഴിഞ്ഞാൽ വിട്ടുകളയാം. റീഡിംഗ് ഞാനിവിടെ നിർത്തുകയാണ്. ഈ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പേഴ്സണലായിട്ടും അല്ലാതെയും അറിയിക്കാം. പേഴ്സണലായിട്ട് റീഡിംഗ് ആവശ്യമുള്ളവർക്ക് എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. നിങ്ങളുടെ കറക്റ്റായിട്ടുള്ള റീഡിംഗ് ഞാൻ പറഞ്ഞു തരാം. കൂടുതൽ വീഡിയോസുമായിട്ട് നിങ്ങളുടെ മുന്നിൽ ഞാൻ വരും. നിങ്ങളുടെ സ്വന്തം നിംസ്.